ഹിതപരിശോധനയുമായി മുന്നോട്ടു പോകുന്ന ഗ്രീസുമായി തുടർ ചർച്ചകളില്ലെന്ന് യൂറോസോൺ ധനമന്ത്രിമാർ വ്യക്തമാക്കി. അന്താരാഷ്ട്ര ദാതാക്കൾ മുന്നോട്ട് വച്ച വ്യവസ്ഥകളിന്മേൽ ഗ്രീസിൽ ഞായറാഴ്ച ഹിതപരിശോധന നടക്കാനിരിക്കെയാണ് യൂറോസോൺ നിലപാട് പ്രഖ്യാപിച്ചത്. ഞായറാഴ്ച ഹിതപരിശോധന നടത്താനുള്ള ഗ്രീസിന്റെ തീരുമാനത്തിനിടെയാണ് യൂറോസോൺ ധനമന്ത്രിമാർ നിലപാട് കൂടുതൽ കടുപ്പിച്ചത്. ഹിതപരിശോധനയുമായി മുന്നോട്ടു പോയാൽ അത് ഗ്രീസിന്റെ സാമ്പത്തിക വ്യവസ്ഥയുടെയും ബാങ്കിംഗ് മേഖലയുടെയും തകർച്ചയ്ക്ക് വഴിവെക്കുമെന്ന് ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര ദാതാക്കൾ മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകളിന്മേൽ തീരുമാനമെടുക്കാനുള്ള അധികാരം ഗ്രീക്ക് ജനതയ്ക്കാണെന്ന് പ്രധാനമന്ത്രി അലക്സി സിപ്രസ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. ദാതാക്കളുടെ നിർദ്ദേശങ്ങൾക്കെതിരെ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തണമെന്ന് സിപ്രസ് വീണ്ടും ആവശ്യപ്പെട്ടു. ഹിതപരിശോധനയുടെ ഫലം വന്നതിനു ശേഷം തങ്ങൾ കൂടുതൽ ചർച്ചകൾക്ക് തയ്യാറാണെന്നും സിപ്രസ് അറിയിച്ചു. അതിനിടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഗ്രീസിലെ ബാങ്കുകൾ ഒരാഴ്ചത്തേക്ക് അടച്ചു. ഹിതപരിശോധനയ്ക്ക് ശേഷം ജൂലൈ 7-ന് ബാങ്കുകൾ തുറക്കുമെന്നാണ് റിപ്പോർട്ട്. യൂറോസോൺ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ ഉപാധികളോടെ അംഗീകരിക്കാൻ ഗ്രീസ് കഴിഞ്ഞ ദിവസം തയ്യാറായിരുന്നു. അതേസമയം ബ്ലാക്ക്മെയിൽ തന്ത്രമാണ് യൂറോസോൺ ഗ്രീസിന് മേൽ പയറ്റുന്നതെന്ന് ഗ്രീക്ക് ധനകാര്യമന്ത്രി ആരോപിച്ചു. ബാങ്കുകളിലെ നിക്ഷേപം സുരക്ഷിതമാണെന്നും ഗ്രീസ് യൂറോസോൺ മേഖലയിൽ തുടരുമെന്നും ധനകാര്യമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. IMFൽ നിന്ന് ഗ്രീസ് കടമെടുത്ത 170 കോടി ഡോളർ തിരിച്ചടയ്ക്കാനുള്ള സമയപരിധി ചൊവ്വാഴ്ചയാണ് അവസാനിച്ചത്. അതിനിടെ ഹിതപരിശോധനാ ഫലം എന്തായാലും ഗ്രീസ് അവരുടെ നിലപാടുകളിൽ മാറ്റം വരുത്തണമെന്നും ഗ്രീസിനെ സഹായിക്കാൻ IMF ഒരുക്കമാണെന്നും IMF managing director Christine Lagarde പറഞ്ഞു. International desk, reporter.